Hi and hello, welcome to Relief the Mind. ഈ ഒരു ഞണ്ടിനെ കണ്ടോ നിങ്ങൾ? അപൂർവ ഇനമായിട്ടുള്ള ഒരു പർപ്പിൾ ഞണ്ടാണിത്. ഇത് എന്താണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. എന്നോടൊപ്പം ഈ വീഡിയോയിൽ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്നോടൊപ്പം ചേരാം. എനിക്ക് കിട്ടിയ ഒരു കുഞ്ഞറിവ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു. കൂടെ കയറാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു വിരൽത്തുമ്പിൽ ഒതുങ്ങുന്നത്ര കുഞ്ഞനും കടും പർപ്പിൾ നിറമുള്ളവനുമായ ഒരു ഞണ്ടാണിത്. ഒരു ആനിമേഷൻ മൂവിയിൽ നിന്ന് ഇറങ്ങി വന്നതുപോലെയൊക്കെ തോന്നിക്കുന്ന ഈ ഒരു കൊച്ചു ജീവിയാണ് പ്രിൻസസ് ഞണ്ട്. സിരിന്തോൾ ഞണ്ട് എന്നും പാണ്ട ഞണ്ട് എന്നും ഇതിന് വേറെ വേറെ പേരുകളുണ്ട്. തായ്ലൻഡിലെ കാങ് ക്രാച്ചൻ ദേശീയോദ്യാനത്തിൽ വെച്ചാണ് ഈ ഒരിഞ്ചുകാരൻ വിസ്മയത്തിൻ്റെ ചിത്രം പകർത്തിയിട്ടുള്ളത്. എനിക്ക് നെറ്റിൽ നിന്ന് കിട്ടിയതാണ് ഈ ഒരു ചിത്രം. ഇതിൻ്റെ നിറം ശരിക്കും പ്രകൃതിദത്തമാണ്. ആകർഷകമായിട്ടുള്ള പർപ്പിൾ നിറത്തിലുള്ള പുറന്തോട് ഈ ഞണ്ടിൻ്റെ സ്വാഭാവിക കവചമാണ്. ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഞണ്ടുകളിൽ ഒന്നാക്കി മാറ്റുന്നതും ഈ ഒരു സംഭവം തന്നെയാണ്. തായ്ലാൻഡ് രാജകുമാരി മഹാചക്രി സിരിന്തോറിൻ്റെ പേരാണ് ഈ ഞണ്ടിന് നൽകിയിട്ടുള്ളത്. 1986 ആദ്യമായി രേഖപ്പെടുത്തിയ ഈ ജീവിവർഗം അത്രയേറെ അപൂർവങ്ങളിൽ അപൂർവമാണ്. അതായത് വന്യജീവികളെക്കുറിച്ച് ആഴത്തിൽ അറിയുന്നവർക്ക് പോലും വർഷങ്ങളോളം ഇതിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് വളരെയധികം സൂക്ഷ്മ സ്വഭാവമുള്ളവയും ശുദ്ധജല അരുവികളിലും വനത്തിലെ ഇലകൾക്കിടയിലുമൊക്കെയാണ് ഇവയുടെ ജീവിതം. സാധാരണ ഞണ്ടുകളുടെ പോലെയല്ല. ഈ പ്രിൻസസ് ഞണ്ടിനെ കൂടുതൽ സവിശേഷമാക്കുന്നത് അതിൻ്റെ പ്രതിനിധീകരിക്കുന്ന വലിയൊരു ആശയമാണ്. ഈ ഞണ്ടുകൾ സൂചക ജീവിവർഗം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ ഇവയുടെ സാന്നിധ്യം ഒരു ആവാസ വ്യവസ്ഥ എത്രത്തോളം ആരോഗ്യകരമാണെന്ന് അറിയിക്കാൻ സഹായിക്കും. ഈ പാണ്ടഞണ്ടുകളെ കണ്ടാൽ അവിടുത്തെ പരിസ്ഥിതി ശുദ്ധവും സന്തുലിതവുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ മഴ വരുന്നതിന് മുമ്പ് മഴക്കാരനെ കാണാം. മഴക്കാർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ അവിടെ മഴ വരും എന്നുള്ളത്. അതുപോലെയൊക്കെ തന്നെയാണിതും. പിന്നെ വേറെ ഇപ്പം എന്താ പറയുക, ഈ മയിലുകൾ നൃത്തം ചെയ്യും. മയിലുകൾ നൃത്തം ചെയ്യുമ്പോൾ പറയും മഴ വരാൻ സാധ്യതയുണ്ടെന്ന്. അതുപോലൊക്കെ തന്നെ ഈ ഗാങ് ക്രാച്ചൻ ദേശീയോദ്യാനത്തിനെ പറ്റിയിട്ട് നിങ്ങൾക്കറിയാം. അവിടെ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുലികൾ, കരടികൾ, രാജവെമ്പാലകൾ എന്നിങ്ങനെ നൂറുകണക്കിന് ജീവിവർഗങ്ങൾ ജീവിക്കുന്ന ജൈവ വൈവിധ്യ കലവറ തന്നെയാണ് ഈ ഗാങ് ക്രാച്ചൻ ദേശീയോദ്യാനം.
പിന്നെ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്, ഈ ഞണ്ടുകൾ അപൂർവം മാത്രമല്ല, വളരെ ദുർബലവുമാണ്. മലിനീകരണം, ആവാസ വ്യവസ്ഥയുടെ നാശം, മനുഷ്യരുടെ ഇടപെടലുകൾ എന്നിവ ഇവയെ പെട്ടെന്ന് ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിച്ച് നിലനിർത്തേണ്ട ഒരു ജീവിയാണിത്, ഈ ഒരു സംഭവം. അതിനാൽ പാർക്കിൻ്റെ സീസണിൽ അടച്ചുപൂട്ടൽ വളരെയധികം പ്രധാനമാണ്. ഇത് വന്യജീവികൾക്ക് മനുഷ്യരിൽ നിന്നുള്ള ശല്യമില്ലാതെ ജീവിക്കാനും പ്രകൃതിക്ക് സ്വയം പുനർജീവിക്കാനും അവസരം നൽകുകയാണ്. പ്രിൻസസ് ഞണ്ട് ചെറുതാണെങ്കിലും അതൊരു വലിയ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കുക, അത് നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത അമൂല്യനിധികൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും സമ്മാനിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഞണ്ടിനെ കുറിച്ചുള്ള കുഞ്ഞറിവ് ലഭിച്ചു എന്ന് കരുതുന്നു. ദയവായി നിങ്ങളുടെ വിലപ്പെട്ട ആ സബ്സ്ക്രിപ്ഷൻ എനിക്ക് തരിക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.